വിജയം വൈദ്യ കൊള്ളത്തില്ല, ആറു മാസം കഴിഞ്ഞ് എൻ്റെ കാശ് പോയി, ഇതൊരു തട്ടിപ്പാണ്, പറ്റിപ്പാണ്, ഇത് പാസ് പൈ പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണ്, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അവരൊരു ഒരു രണ്ട് കുപ്പി എന്ന് മൂന്ന് കുപ്പി ഉപയോഗിക്കാൻ പറയും, അവസാനം ആറ് മാസം ഉപയോഗിച്ചിട്ടും കാര്യമൊന്നുമില്ല. മാത്രമല്ല ഇതിനകത്ത് കൊല്ലുന്ന ചാർജാണ്. ദോഷം കൊണ്ട് ഞാൻ രണ്ട് രണ്ടാമത് ഉപയോഗിച്ചില്ല. നമസ്കാരം.
എന്താ പരിധിയില്ലാതെ
പറയാം പറയാം, ഇരിക്കും, ഇരുന്നാട്ടെ ഇരി.
ഇരുന്നാട്ടെ,
ഞാൻ ഇതുവഴിയൊന്നും ഒരു യാത്ര ഉണ്ടായിരുന്നു, ഒരു ഫംഗ്ഷനുണ്ട് തന്നെ. അപ്പോൾ മട്ടന്നൂർ വന്നപ്പോഴാണ് അങ്ങയുടെ സ്ഥാപനത്തെക്കുറിച്ചും അങ്ങ് പണ്ടെനിക്ക് തന്ന എണ്ണയെക്കുറിച്ചൊക്കെ ഒരു ഓർമ്മ വന്നത്. എന്നാൽ കയറി വന്നൊരു ഒരു നല്ല മര്യാദ വർത്താനം പറയാനും thanks പറയാനാണ് ഞാൻ കയറിയത്. അറിയിക്കാതെ വന്നുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ.
സാരമില്ല.
ഞാൻ മുഖവരയില്ലാതെ തന്നെ പറയാം, ഈ അങ്ങയുടെ ഈ എണ്ണ എണ്ണയെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ അതും പ്രകാരം ഞാനത് അന്ന് വിളിച്ചു. വിളിച്ചുടനെ എനിക്കൊരു ഒരു ബോട്ടിൽ അയച്ചു തരാൻ പറഞ്ഞു, ചെയ്ത് തരികയും ചെയ്തു. ഞാനത് ഉപയോഗിച്ചു. ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്തു ഭാഗത്തുകളിൽ കുറച്ച് മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്നെല്ലാം തിരിച്ചു വന്നു. ആ തിരിച്ചു വന്നതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ രണ്ട് രണ്ടാമത് ഉപയോഗിച്ചില്ല. അതേ മതിയോ ഇനി കൂടുതൽ ഉപയോഗിക്കണമെന്നുള്ള പല സംശയങ്ങളും കൊണ്ടാണ് ഞാൻ ഈ വഴി വന്നത്. എനിക്കിത് നല്ല അനുഭവമാണ്. അപ്പോൾ അങ്ങയുടെ എന്താണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് എൻ്റെ പാരമ്പര്യമായ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ അങ്ങയുടെ പൂർവികർ ഇത് ഉണ്ടല്ലേ?
പൂർവികൻ എൻ്റെ അമ്മയുടെ കാരണം അമ്മാവൻ, അവരുടെ ഗ്രന്ഥങ്ങൾ, അവർ പേര് കേട്ട വൈദ്യരായിരുന്നു.
ഓ ഓ
അവരുടെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ
ആദ്യകാലത്ത് എനിക്ക് തന്നെ മുടി പോയിട്ടുണ്ടായിരുന്നു.
ആ
സ്കൂളിൽ ഞാൻ അധ്യാപകനായിട്ട് ജോലി ചെയ്യുമ്പോൾ എനിക്ക് മുടി ഉണ്ടായിട്ടില്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു എണ്ണ ആ ഗ്രന്ഥം കണ്ടപ്പോൾ നമ്മൾ ഒന്ന് എണ്ണ കാച്ചി നോക്കാം, എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്.
ആ ആ
പക്ഷെ അത് ഫലപ്രദമായപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അത് നാട്ടിലൊക്കെ വ്യാപകമായി വന്നത്.
ആ വിജയമാഷ എണ്ണ എന്നാണോ ഇതിനറിയപ്പെടുന്നത്?
ആ ഇതിനിപ്പോൾ വിജയൻ മാഷ് എണ്ണ എന്ന് പേരിട്ടിട്ടുണ്ട്, നിശാഗന്ധി എന്നുള്ള പേരിട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, വേറെ വേറെ പൈ ടൈറ്റിൽ വേറെ. ആ പക്ഷേ എന്നാലും വിജയമാഷ എണ്ണ എന്നേ അറിയത്തുള്ളൂ.
അതെ അതെ, വിജയൻ മാഷ് എണ്ണ എന്ന് അറിയപ്പെടുന്നു.
ഇതിൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ എവിടെയാണ് നിർമ്മാണം?
ആദ്യം എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു.
ആ
ഇപ്പോൾ പാനൂരിനടുത്തൊരു ഒരു ഫാക്ടറി ഉണ്ട്, നമ്മളിപ്പോൾ അവിടെയാണ് ചെയ്യുന്നത്, അവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ആ ഉവ്വ ഉവ്വ. അപ്പോൾ സ്റ്റാഫ് എത്ര എത്ര സ്റ്റാഫെല്ലാം കൂടെ എത്ര പേര് വേണം?
സ്റ്റാഫെല്ലാം കൂടി ഒരു പത്തെഴുപത്തഞ്ച് സ്റ്റാഫ് കാണും.
ആ എഴുപത്തഞ്ച് പേരും വലിയ വലിയൊരു ഫാക്ടറി ആണല്ലോ, വലിയൊരു കമ്പനിയാണല്ലോ.
എല്ലാവരും ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവരല്ല, കുറേ ആൾക്കാർ വിജയൻ മാസ്റ്റർ ഹോസ്പിറ്റൽ ഇവിടെ വർക്ക് ചെയ്യുന്നു, കുറച്ചാൾ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നു, കുറേ ആൾക്കാർ മരുന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഫീൽഡിലാണുള്ളത്.
അല്ലല്ലേ? ആ ആ ഇത് എവിടുന്നാ ഈ മരുന്നുകൾ അസംസ്കൃത സാധനങ്ങളൊക്കെ എടുക്കുന്നത്?
ഈ അസംസ്കൃത സാധനങ്ങൾ കുറച്ചൊക്കെ ഞാൻ കൃഷി ചെയ്തുണ്ടാക്കും, മറ്റെല്ലാ കാടുകളിൽ നിന്ന് ജന ആളുകൾ പറിച്ചു കൊണ്ട് തരുന്നതാണ്, വനങ്ങളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടിരുന്നതാണ്.
ഉവ്വ. വന വനങ്ങൾ വനങ്ങൾക്കുള്ളിൽ പോവും.
ഉള്ളിൽ പോകും.
ഓ
ആദ്യം തന്നെ ഞാൻ അവരെ പരിചയ പരിചയപ്പെടുത്തും ഓരോ മരുന്നും.
ഉവ്വ.
അപ്പോൾ ഓരോ മരുന്നും ഓരോരുത്തർ കൊണ്ടുതരുക ചെയ്യുക.
അവർ കൊണ്ടുവരുമ്പോൾ നമ്മൾ പൈസ കൊടുക്കുകയാണോ അതോ നമ്മൾ പൈസ കൊടുത്ത് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നു?
അവർ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടാകുമ്പോൾ അവർ കിലോ തൂക്കിയിട്ട് പൈസ കൊടുക്കുക ചെയ്യുക.
ഓ, അപ്പോൾ അവരുടെ ഒരു ഉപജീവന മാർഗമായി.
അവരെ ഉപജീവന മാർഗമായി.
ആ, അപ്പോൾ ഇതിൻ്റെ ഞാൻ യഥാർത്ഥത്തിലൊന്ന് തുറന്ന് ചോദിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും എഴുകരുത്. ഈ കഷണ്ടി മാറുമോ?
കഷണ്ടി മാറുമെന്ന് ചോദിച്ചാൽ കഷണ്ടി രണ്ട് വിധത്തിലുണ്ട്.
അരക്കഷണ്ടി, മുഴുക്കഷണ്ടി, മുക്കാ കഷണ്ടി
എന്നുവെച്ചാൽ ഉള്ളിൽ റൂട്ടുണ്ടാവും, മേലെയെല്ലാം പോയിട്ടുണ്ടാവും. അങ്ങനെ ഉള്ളിൽ റൂട്ടുള്ളതാണെങ്കിൽ എണ്ണ തേക്കുമ്പോൾ എല്ലാം മുളച്ച് വരും.
മുളച്ച് വരും.
ഉള്ളിൽ റൂട്ടില്ല, കഷ്ടിയായിപ്പോയി. അവിടെ പിന്നെ എണ്ണ തേച്ചുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടാവില്ല.
ഈ ഉള്ളിൽ റൂട്ട് ഇല്ല എന്നെങ്ങനെ ഒരു തലയെ നോക്കി മനസ്സിലാക്കാൻ പറ്റും?
അത് നമ്മളിവിടെ ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ റൂട്ടുണ്ടോ ഇല്ലയോ എന്നതിൽ പറയും.
ആ, ഇവിടെ വന്നെങ്കിലേ അത് അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിവിടെ അതിവിടെ വന്നെങ്കിലേ പറ്റുള്ളൂ.
അല്ല, നമ്മൾ തടവുമ്പോഴോ അല്ലെങ്കിൽ ഒന്നും.
ഇല്ല, അത് പറയാൻ പറ്റില്ല. റൂട്ടുണ്ടെങ്കിൽ റൂട്ട് നിങ്ങൾ തടവുമ്പോൾ റൂട്ടുണ്ടെങ്കിൽ വരും, ഇല്ലേ വരില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ.
ആ, അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ ഫലപ്രദമാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇവിടെ വന്ന് അതെ അതെ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്താൽ അത് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഇനി ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ അരക്കഷണ്ടി ഉണ്ട്, മുക്കാ കഷണ്ടി ഉണ്ട്, കാ കഷണ്ടി ഉണ്ട്, കഷണ്ടി പലതരത്തിലുള്ളതുണ്ട്.
ഇല്ലെങ്കിൽ കഷണ്ടി പലതരത്തിലുണ്ട്.
അപ്പോൾ ഈ മൊത്തം കഷണ്ടി ഉണ്ട്. ഈ മൊത്തം കഷണ്ടി ഉള്ള ആളുകൾക്ക് ഇത് ഫലപ്രദമാകുമോ?
മൊത്തം കഷണ്ടി എന്നതല്ല, ഉള്ളിൽ റൂട്ടുണ്ടോ എന്നുള്ളതാണ് ലക്ഷ്യം.
ഉണ്ടെങ്കിൽ ആ,
അതുണ്ടെങ്കിൽ അത് വരും. ഉള്ളിൽ റൂട്ടില്ല, എല്ലാം കഷണ്ടിയായിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെ അത് എണ്ണ തേച്ചുകൊണ്ട് കഷണ്ടിക്ക് മരുന്ന് എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കുഞ്ഞിനോ അല്ലെങ്കിൽ പ്രായമുള്ള ആർക്കോ ഈ ജന്മനാ കഷണ്ടി ഉണ്ടാകാറുണ്ടോ?
ജന്മനാ കഷണ്ടി ഉള്ള ആൾക്കാരുണ്ട്, അത് വളരെ അപൂർവമാണ്.
ഉണ്ട്. അവർക്കങ്ങനെ അവർക്കിത് ഫലപ്രദമാണോ?
അവരുടെ കേസിലും ഇത് തന്നെയാണ്. പാരമ്പര്യമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ രണ്ട് തരത്തിൽ പാരമ്പര്യത്തിനെ കാണാം.
ആ
ഒന്ന് വൈകല്യമായിട്ട് തന്നെ റൂട്ടേ ഇല്ല, അവർക്ക് നമ്മൾക്ക് എണ്ണ തേച്ചുകൊണ്ട് ഫലമില്ല.
ആ ആ
ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ റൂട്ടുണ്ടാവും, ഉള്ളത് ഹോർമോണിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങൾ കൊണ്ട് പുറത്തേക്ക് വരാതായിരിക്കും. അത് എണ്ണ തേക്കുമ്പോൾ പുറത്തേക്ക് വരും.
ഓ ആ.
അതാണ് രണ്ട് വിധത്തിലുള്ള ജന്മന ഉള്ള കാര്യങ്ങൾ.
ഞാൻ ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ തേച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ, അതായത് തിരുവനന്തപുരത്തും കണ്ണൂരിനപ്പ കണ്ണൂരിൽ ഒരു സ്ഥലത്ത് ഞാൻ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് ചില ഒരു മോശമായ ഒരു അഭിപ്രായം, അത് ചോദിക്കുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ലല്ലോ, അതായത് ഇതൊരു തട്ടിപ്പാണ്, പറ്റിപ്പാണ്, ഇത് പാസ് പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണ്, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
അവരൊരു ഒരു രണ്ട് കുപ്പിയിൽ നിന്ന് മൂന്ന് കുപ്പി ഉപയോഗിക്കാൻ പറയും, അവസാനം ആറ് മാസം ഉപയോഗിച്ചിട്ടും കാര്യമൊന്നുമില്ല, മാത്രമല്ല ഇതിനകത്ത് കൊല്ലുന്ന ചാർജാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് പരാതികളുണ്ട്. ഇത് പരാതിക്കാരെ അവർ വെറുതെ ഈ വെറുതെ നമ്മളെ ഒരു പ്രസ്ഥാനം വളർന്നു വരുമ്പോൾ അതിനെ തലക്കടിച്ചിരുത്താൻ വേണ്ടി ഒരു ഭാഗം ഇപ്പോഴും ഉണ്ട്, എതിരായിട്ട് തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരാതികൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇതിങ്ങനെ ആറ് മാസമൊക്കെ എടുക്കുമോ?
ഈ പരാതി പറയുന്നവർ കുറേ ആൾക്കാർ പരാതി പറഞ്ഞത് ഇതുവരെ നമ്മൾ എണ്ണ ഉപയോഗിക്കാത്തവരാണ്.
ആ
എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, നിങ്ങളെ എണ്ണയൊക്കെ എങ്ങനെയുണ്ട്, നല്ല എണ്ണ എന്ന് ചോദിച്ചു. ഓ, നല്ല എണ്ണയാണ്, ഇങ്ങനെ തേച്ചാൽ പോയി. അപ്പോൾ അദ്ദേഹത്തിന് കഷണ്ടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ എണ്ണ ഇനി പൊലിക്കൂല, കഷണ്ടിയല്ലേ, നല്ലോണം മാറിയല്ലോ, നല്ലോണം കഷണ്ടി ആയതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പത്തെഴുപത്തഞ്ച് വയസ്സായി, നിങ്ങൾ എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലെന്നോ. അദ്ദേഹം യു യൂട്യൂബിൽ വന്നിട്ട് എനിക്കൊരു പരാതി വന്നു, ഞാൻ ഒരുപാട് എണ്ണ തേച്ച് വിജയം, പക്ഷേ എനിക്ക് ഒരു ഗുണമില്ല എന്ന്.
മേടി ആ ആ
അപ്പം ഇങ്ങനെ പറയുന്നവരോട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പരാ പരാതിക്ക് വേണ്ടിയുള്ള പരാതിയാണ്.
അത് അസൂയ കൊണ്ട് പറയുന്നതാണ്, പരാതിക്ക് വേണ്ടിയുള്ള പരാതിയാണ്.
അല്ല, ഈ ഈ എമൗണ്ട് വില കൂടുതലാണെന്നൊരു പൊതുവെ ഒരു ഒരു
വില കൂടുതലാണെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇത്രയും സ്റ്റാഫുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം, അത് ഒരുപാട് ആൾ ഫീൽഡിൽ നിന്ന് മരുന്നുകൾ പറിച്ചു കൊണ്ടുവരണം, അവർക്കെല്ലാം പൈസ കൊടുക്കണം.
ആ
ചില മരുന്നുകളൊക്കെ അപൂർവമായിട്ട് കിട്ടാത്ത മരുന്നുകളാണ്, അപ്പോൾ അതിനൊക്കെ നല്ല വില കൊടുക്കേണ്ടതുണ്ട്.
നല്ല അത് ശരിയാണ്. പക്ഷേ ഈ സാമ്പത്തികമായിട്ട് അത്ര അങ്ങോട്ട് ഇതില്ലാത്ത ആൾക്കാർക്കും കഷണ്ടിയൊക്കെ മാറ്റണമെന്നില്ലയോ?
ആ
അങ്ങനെയുള്ള ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും കൺസെഷനൊക്കെ കൊടുക്കാറുണ്ടോ?
അങ്ങനെ വളരെ പാവപ്പെട്ടവരാണെന്ന് പറഞ്ഞാൽ
ഒരു കഷണ്ടിയായിട്ട് നടന്നോണം
അല്ല, അവർക്കെല്ലാം നമുക്ക് സൗജന്യമായിട്ടെല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. അത് വേണം, അത് വേണം.
ആ സൗജന്യമായിട്ടും കൊടുക്കാറുണ്ട്, അത് നിയന്ത്രിതമായ വിലക്കും കൊടുക്കാറുണ്ട്.
അതൊരു പുണ്യകർമ്മം കൂടാണ്. ഞങ്ങളുടെ ഈ പലപ്പോഴൊക്കെ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ മുടിയില്ലാതൊക്കെ മുടി കൂടി അവർക്കൊരു ഹെയർ ഓയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വെച്ച് മേടിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബോധ്യപ്പെട്ടാൽ അവർക്കൊരു സൗജന്യത്തിൽ കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ട്.
അതെ, ബോധ്യ അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ പൈസ കൊടുക്കാറുണ്ട്, കൺസെഷൻ കൊടുക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ അപ്പോൾ ഈ എമൗണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിൻ്റെ റേഞ്ച്? ഇരുന്നൂറ്.
ഇരുന്നൂറ് എം എല്ലിന് ആയിരം രൂപയാണ് വാങ്ങുന്നത്.
ആ അത് എത്ര നാളത്തേക്ക് ഉപയോഗിക്കാം?
അതൊരു ഒന്നര മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും.
അത് എത്ര പേർ എടുക്കണം നമ്മൾ? എത്ര തുള്ളി?
അതൊരു മൂന്ന് എം എൽ എ വേണ്ടു.
മൂന്ന് എം എൽ എപ്പോഴാണ്?
തലയോട്ടിയിൽ മാത്രമേ തേക്കണ്ടൂ, മുടിയിലൊക്കെ ഇങ്ങനെ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല.
അല്ല, തലയൊട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉച്ചിയിലാണോ?
തലയോട്ടി എന്ന് പറഞ്ഞാൽ
ഈ മൂന്ന് എം എൽ കൊണ്ട് മൊത്തം തികയോ?
മൂന്ന് എം എൽ ചെറിയ പാത്രത്തിലാക്കിയിട്ട് വിരലിൻ്റെ അറ്റം കൊണ്ട് മുക്കിയിട്ട് എല്ലായിടും ഇങ്ങനെ തേച്ച് കൊടുക്കുക. മുടി ഇങ്ങനെ നീക്കിയിട്ട് ഉള്ളിൽ മാത്രം തേച്ച് കൊടുക്കുക.
ആ, അപ്പം അതാണ് അതിൻ്റെ രഹസ്യം. എന്താണെന്നറിയോ, ഈ മൂന്ന് എം എൽ വെച്ച് ഈ തലയോട്ടി മൊത്തം എന്താണ് തേച്ച് പിടിപ്പിക്കുന്നത് പലപ്പോഴും പരാജയപ്പെടും, ചിലടത്ത് എത്തത്തില്ല, അപ്പോൾ മുടി വളരത്തില്ല.
ഇല്ല, അപ്പോൾ
അത് എണ്ണ കുറ്റം പറഞ്ഞിട്ട് കാര്യം. ഇപ്പം എനിക്ക് മനസ്സിലായി, ഈ തലയോട്ടിയിൽ ഈ എണ്ണ ചെല്ലണം.
ചെല്ലണം. തലയോട്ടിയിൽ പതുക്കെ തേച്ച് കൊടുക്കണം.
ആ
താരനൊക്കെ ഉണ്ട്, മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ തേക്കാവും.
ഓ
താരനൊന്നും എല്ലാം മാറി മുടി കൊഴിയിൽ നിന്ന് കഴിഞ്ഞാൽ മസാജ് നല്ലോണം ചെയ്യണം.
ഓ
മസാജ് ചെയ്യുമ്പോഴാണ് മുടി കിളുത്ത് വരിക.
അവനവനും ചെയ്യണോ വേറൊരാളെ കൊണ്ട് ചെയ്യിക്കണോ?
അത് രണ്ടും എങ്ങനെയും ചെയ്യാം. അവനും ചെയ്താൽ കുറച്ചും കൂടി നല്ലത്.
പിന്നെ ഇത് വെള്ളം വെള്ളം നനഞ്ഞ മുടി വെള്ളപ്പം അങ്ങനെ പുരട്ടാൻ പാടില്ല.
ഇല്ല, നനഞ്ഞ മുടിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ എണ്ണ വളരെ പാക പാകപ്പെടുത്തിയെടുക്കുന്ന എണ്ണ വെള്ളം വറ്റിച്ച് വറ്റിച്ച് എടുക്കുന്നതാണ്. അപ്പോൾ തലയിൽ മുടിയിൽ വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളമായിട്ട് ചേരുമ്പോൾ എണ്ണേൻ്റെ ഗുണം കുറഞ്ഞു പോകും.
ഓ,
അതുപോലെ തന്നെ വേർപ്പുണ്ടെങ്കിൽ അതെല്ലാം കഴുകി ഉണങ്ങിയതിന് മാത്രമേ എണ്ണ തേക്കാവൂ.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ അശാസ്ത്രീയമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഫലം കുറയുന്നതെന്നും അല്ലെങ്കിൽ ഫലം കിട്ടാത്തതെന്നുമാണ് അവരാണ് ഈ ഈ പരാതി പറയുന്നത്.
അത് ശാസ്ത്രീയമായി അത് അവരാണ്.
അങ്ങനെ ആയിരിക്കാം.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ ഇതൊന്നുകൂടെന്ന് പറഞ്ഞിട്ട് ഈ എണ്ണമയോ അല്ലെങ്കിൽ മറ്റു ഇത് വെള്ളത്തിൻ്റെ മയോ ഒന്നും തലയിൽ ഉണ്ടായിരിക്കാൻ പാടില്ല, വിയർപ്പ് ഉണ്ടായിരിക്കാൻ പാടില്ല.
പാടില്ല പാടില്ല,
ഇത് ഒരു മൂന്ന് എം എൽ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല.
കൂടിയാൽ കുഴപ്പമില്ല,
തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും അത് ഞങ്ങൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി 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 എത്ര എത്ര സമയം കിടക്കണം മിനിമം?
കൈ കൊണ്ട് എത്തിക്കണം. മിനിമം ഒരു മൂന്ന് മണിക്കൂർ കിടന്നാൽ നല്ലതാണ്.
ആ
ഇനിയിപ്പോൾ ഒന്നും കഴിയാത്തവർ അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല.
ആ
അല്ലെങ്കിൽ രാത്രി എണ്ണ തേച്ച് വെച്ചിട്ട് രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി.
അപ്പോൾ ഈ ഒരു ഇരുന്നൂറ് എം എൽ കൊണ്ട് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാമല്ലേ?
ഇരുന്നൂറ് ഒന്നര മാസം ഉപയോഗിക്കാം.
ഒന്നര മാസം. അപ്പോഴൊരു ആറ് മാസം എന്ന് പറയുമ്പോഴൊരു രണ്ട് ബോട്ടിലോ അല്ലെ മൂന്ന് ബോട്ടിലോ മതിയല്ലോ.
മതി മതി, അത്രയാണ്.
അത് മൂവായിരം രൂപയുടെ ചിലവല്ല ഉള്ളൂ. തടി മുടി വളരുന്നതിന് മൂവായിരം രൂപ ചിലവാക്കാൻ കഴിയില്ല, പിന്നെ എന്തിനാ? അത് വലിയൊരു സൗന്ദര്യവർദ്ധനത്തിൻ്റെ ഏറ്റവും മുടിയില്ലാത്തവൻ മുഖവും മുടിയൊക്കെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ,
ആ മുടി വളരാൻ വേണ്ടി ഇച്ചിരി കാശ് കളയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല,
ആ അപ്പോൾ അതിന് ഈ ഈ ശാസ്ത്രീയമായ രീതിയിൽ ഇത് ഉപയോഗിക്കേണ്ട വിധം ശരിക്കും മനസ്സിലാക്കി ഉപയോഗിച്ചെങ്കിലേ ഇതിൻ്റെ പ്രയോജനമുള്ളൂ.
പ്രയോജനമുള്ളൂ.
ആ
ശാസ്ത്രീയമായിട്ട് പറയുന്നത് പോലെ ഉപയോഗിച്ചാൽ ഫലം വളരെ ഇരട്ടിയാണ്. അല്ലെങ്കിലും ഗുണമുണ്ടാവും. തേച്ച് കഴിഞ്ഞാൽ താരനൊക്കെ പോവും.
ആ താരനും മരുന്നാണല്ലേ?
ആ താരൻ്റെ മരുന്നാണ്,
ആ പിന്നെ
മുടി കിളിർക്കാനുള്ള മരുന്നാണ്. തലയായിട്ട് ബന്ധപ്പെട്ട പല രോഗങ്ങളും അലർജി പോലത്തുള്ള കാര്യങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും.
എൻ്റെ ഏറെക്കുറെ സംശയങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഏതെന്നറിയാമല്ലോ, ഈ വൈദ്യർക്ക് ഈ മരുന്നല്ലാതെ വേറെ ഏതെങ്കിലും മരുന്നുകളുണ്ടോ?
ഇത് മരുന്നല്ലാതെ ഇത് സാധാരണ മുടി കൊഴിച്ചിലും സാധാരണ കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞത്.
ആ
ഇപ്പം അലോപേഷ്യ എന്ന് പറഞ്ഞ അലോ ഒരു രോഗമുണ്ട്. മുടി വട്ടത്തിൽ പോയിട്ട് കംപ്ലീറ്റ് മുടി പോയി പോകുന്ന അസുഖം, ശരീരത്തിൽ മുഴുവൻ രോമങ്ങളില്ലാതായി പോകുന്ന അസുഖം.
ആ ആ ആ ആ ഓ ഉണ്ട് ഉണ്ട്.
അതിന് നമ്മളിവിടെ പ്രത്യേക ചികിത്സ കൊടുക്കുന്നുണ്ട്.
ഓ, ഇവിടെ ഇൻപേഷ്യൻസ് ആണോ ഔട്ട് പേഷ്യൻസ് ആണോ? വന്ന് വന്ന് പോവുകയാണ്.
വന്ന പോലെ മാത്രമേ ഉള്ളൂ, കിടത്തി ചികിത്സയില്ല ഇതിനൊന്നും.
പിന്നെ അതുകൂടാതെ അതുകൂടാതെ ഈ ഈ അസുഖത്തിന് അല്ലാതെ
കിട ഈ അസുഖത്തിന് വളരെ ചെറിയ കുട്ടികളായാലും കംപ്ലീറ്റ് മുട്ടയായി പോയി പിന്നെ തുണി കെട്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നതെന്നുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ പ്രായമുള്ളവർക്ക് മുടി കംപ്ലീറ്റ് പോയിട്ട് ശരീരത്തിൽ ഒരു രോമം അവശേഷിക്കാതെ പോകുന്ന ഒരു അസുഖമാണത്.
ക്യാൻസർ വന്നിട്ട് മുടി കൊഴിയുന്നത് സർവ്വസാധാരണമാണ്, എല്ലാവർക്കും ഇല്ല.
അതെ,
ഇപ്പോൾ എനിക്ക് ക്യാൻസർ വന്ന ആളാണ്, എനിക്ക് മുടി കൊഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ അങ്ങനെ പൊഴിയുന്ന ആ രോഗികൾക്ക് ഇതൊരു ഫലപ്രദമായ മരുന്നായിരിക്കുമോ?
ക്യാൻസർ വന്ന രോഗികൾ ഒരുപാട് നമ്മളെ മരുന്ന് ഉപയോഗിച്ചിട്ട് നല്ല ഫലം പറഞ്ഞിട്ടുണ്ട്, നല്ല താഴ്ച വളർന്നിട്ടുണ്ട്, നല്ല ഫലം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, തഴച്ച് വളർന്നിട്ടുണ്ട്. ആ ആ
ഇപ്പോൾ ഒരു ടീച്ചറാണ്, വയറ്റിലാണ് ക്യാൻസർ ഉണ്ടായിട്ടുള്ളത്, അവരെ മുടിയെല്ലാം പോയി,
ആ കീമോതെറാപ്പി നടത്തുമ്പം പോവും.
എല്ലാം മുടിയെല്ലാം പോയി.
ആ
ഇപ്പോൾ നമ്മൾ എണ്ണ തേച്ചിട്ട് മുടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല രോഗങ്ങളും കൊണ്ടും മുടി പോകുന്നുണ്ട്, അവർക്കെല്ലാം നല്ല ഫലപ്രദമായിട്ടുണ്ട്,
വന്ന് മുടി. ഇപ്പം എന്തെങ്കിലും അസുഖങ്ങൾ കണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ കൊണ്ടോ മുടി പൊഴിഞ്ഞു പോയാൽ അതിനിത് ഫലപ്രദമായ ഒരു മരുന്നാണ്.
ഫലപ്രദമായ മരുന്ന്.
അല്ലാതെ വേറെ ഏതെങ്കിലും ആയുർവേദ മരുന്നുകൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ഇതിനൂടെ എന്തോ ഒരു താളിയോ ഒക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ പകൽ സമയത്ത് തലയിൽ എണ്ണ വെച്ചുകൊണ്ട് പുറത്തു പോകാൻ പാടില്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
എണ്ണ തേച്ച് കഴിഞ്ഞാൽ വിശ്രമിക്കണം. അതുകൊണ്ട് രാത്രി തേക്കുന്നത് നല്ലതെന്ന് പറയുന്നത്,
വൈദ്യരെ ഇതൊന്നും അറിയാതെ ആളുകൾ ഈ അശാസ്ത്രീയമായി ഇതൊന്നും അനുസരിക്കാതെ പെറ്റെടുക്കുന്നവർക്കായി ഇത് ഫലമില്ലെന്ന് പറയുന്നത്. എന്നിട്ട് ചീത്തയെല്ലാം സ്ഥാപനത്തിനും വൈദ്യർക്കും.
ഇല്ലെന്ന് പറയുന്നത്.
വിജയം വൈദ്യ കൊള്ളത്തില്ല, ആറു മാസം കഴിഞ്ഞ് എൻ്റെ കാശ് പോയി. ഇത് ഇങ്ങനെ ആരും ചെയ്യുന്നില്ല, ആരും കേൾക്കുന്നുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല.
എല്ലാ എണ്ണയും തേക്കും പോലെ വാരി തലയിൽ തേച്ച് കുളിക്കാമെന്ന വിചാരം, അങ്ങനെയല്ല.
ആ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ടോ?
ഡ്യൂപ്ലിക്കേറ്റെല്ലാം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ? അവരെ പിടിച്ചിട്ടുണ്ടോ?
എന്തിനാ പിടിക്കുന്നത്? ഓരോരുത്തർ സ്വാതന്ത്ര്യമല്ലേ, അവർ ജീവിച്ചോട്ടെ, നമുക്കെന്ത് പോയി, ഫലമുണ്ടൊക്കെ അവർ ജീവിച്ചോട്ടെ.
അവർ ജീവിച്ചോട്ടില്ലേ? അവർ ഫലം ഉണ്ടെങ്കിൽ അവർ ജീവിച്ചോട്ട്. പക്ഷെ ഫലം ഫലം കാണുമോ? ഫലം ഉള്ളതായിട്ട് വല്ലതും അറിയോ?
അതിപ്പോൾ താരൻ എന്ന് പറയുന്നത് എല്ലാം ഒരേപോലെയല്ല, വ്യത്യസ്തങ്ങളായ താരൻ ഉണ്ട്. ചിലതൊക്കെ വെറുതെ സാധാരണ ഏതെങ്കിലും എണ്ണ തേച്ചാൽ അങ്ങ് വേഗത്തിൽ പോകും. വളരെ അപൂർവമായിട്ട് പോകാത്ത ബുദ്ധിമുട്ടുന്ന കേസുകളാണ് നമുക്ക് വരുന്നത്. അതൊക്കെ വളരെ വേഗത്തിൽ പോകുന്നത്. അപ്പോൾ സാധാരണ ഡ്യൂപ്ലിക്കേറ്റ് എണ്ണ തേച്ച കൊണ്ടൊന്നും അതൊന്നും പോവില്ല.
ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ പരാതികൾ പലരും ഞാനും കേട്ടിട്ടുണ്ട്. ഈ പരാതി പറയുന്നവരാരും ശാസ്ത്രീയമായ രീതിയിൽ ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ടല്ല, ഇത് അശാസ്ത്രീയമായിട്ട് രീതിയിൽ ഇവരുടെ നിബന്ധനകൾ അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ഈ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് മുടി എന്താണ് ഇങ്ങനെ പോകാ മുടി വളരാതെ നിൽക്കുന്നത്. അപ്പോൾ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് ഒരു ഒരു ബോട്ടിലേ ഞാൻ പുരട്ടിയിട്ടുള്ളൂ. അടുത്തേം കൂടെ പുരട്ടണമെന്നുണ്ട്. കുറച്ചുകൂടെ വയസ്സുകാലത്തിന് മുടി വളരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും മുടി വളരണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം ആഗ്രഹമാണ്. അപ്പോൾ അത് കുറേ കൂടി പിന്നെ ഒരു എന്താണ് ഇതൊരു നിശ്ചയദാർഢ്യത്തോടുകൂടി എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഞാൻ വൈദ്യരെ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. ഇത് ഇത് ഉത്തരോത്തരം ഈ മെഡിസിൻ വളരട്ടെ. എല്ലാവരും മുടിയില്ലാത്തവരെല്ലാവരും ഈ മുടി ഈ എണ്ണ ഉപയോഗിച്ച് മുടിയന്മാരായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമസ്കാരം.
നമസ്കാരം.